എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ പി സി ജോർജിനെ കുറിച്ച് പറഞ്ഞത് Keralam കൃത്യമായി അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പി സി ജോർജ് വകതിരിവില്ലാത്തവനാണ് എന്നുള്ളത് ഈ Keralam മുഴുവൻ സാക്ഷ്യപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണെന്ന് അദ്ദേഹം പറയുക തന്നെ ചെയ്തു. അതിന് കാരണമായത് വിധ്വംസ പരാമർശം മുസ്ലിങ്ങൾക്ക് നേരെ മാത്രമല്ല നടത്തിയിരുന്നത്. പണ്ട് കാലത്തൊക്കെ അവർക്ക് വലിയ രീതിയിൽ എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കണം എന്ന് പറഞ്ഞ് വാദിച്ച വ്യക്തിയാണ് പി സി ജോർജ്. കാരണം ഈരാറ്റുപേട്ട അടക്കമുള്ളിടത്ത് പി സി ജോർജിന് ലീഡ് ഉണ്ടായിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം UDF ഇന്റെ കൂടെയായിരുന്നു. അന്നൊക്കെ U D F M L A ആകുമ്പോൾ മുസ്ലിം വോട്ട് വേണമായിരുന്നു. ആ മുസ്ലിം വോട്ട് നേടിയെടുത്ത് തന്നെയാണ് പി സി ജോർജ് നിയമസഭയിലേക്ക് എത്തിയത്. എന്നാൽ വളരെ വൈകാതെ തന്നെ UDF ഇൽ നിന്നും ആട്ടി പുറത്താക്കപ്പെട്ടപ്പോൾ LDF ഇൽ ഒരാശ്രയവും കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ പി സി ജോർജ് പിന്നെ പതുക്കെ പതുക്കെ BJP യിലേക്ക് പോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു. പി സി ജോർജിൻ്റെ ഒപ്പം BJP യിൽ ചേർന്നവരുടെ കാര്യം പറയുമ്പോൾ കൃത്യമായി വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു, സ്വന്തം മകനല്ലാതെ ഒരു മരപ്പട്ടിയും പി സി ജോർജിൻ്റെ കൂടെ മണ്ടൻ തീരുമാനങ്ങൾ എടുക്കാൻ പോയിട്ടില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ തുറന്നടിച്ചിരിക്കുന്നത്. ഏതായാലും വെള്ളാപ്പള്ളി നടേശന്റെ മകന്റെ കാര്യം പറയാത്തത് വലിയ രീതിയിൽ ആശ്വാസകരമായി എന്നാണ് ഇപ്പോൾ ഒരുപക്ഷെ പ്രീതി നടേശൻ ചിന്തിക്കുന്നുണ്ടാവുക. Thushar Vellappally B D J S ഉണ്ടാക്കിയതും അത് എട്ട് നില പൊട്ടിയതുമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ മകന്റെ കൂടെ അദ്ദേഹം പോയില്ലല്ലോ എന്ന് ജനങ്ങൾക്ക് ആശ്വസിക്കാം അല്ലേ എന്നാണ് ആളുകൾ പറയുന്നത്. അതെ, BJP യുടെ ബി ടീമായി ഇത്രയും നാളും വലിയ രീതിയിൽ ആധിപത്യം നേടിയെടുക്കാം എന്ന് വിചാരിച്ചിരുന്ന ബി ഡി ജെ എസ് എങ്ങുമെത്താതെ പോകുന്ന അവസ്ഥയായിരുന്നു. തുഷാർ വെള്ളാപ്പള്ളി ബി ഡി ജെ എസിന് വേണ്ടി പലയിടത്തും നിന്ന് നോക്കി ക്ലച്ച് പിടിച്ചില്ല. ഒടുവിൽ കേന്ദ്രമന്ത്രിയാകുമെന്നൊക്കെ വിചാരിച്ചിരുന്നു, രാജ്യസഭ അംഗത്വം കൊടുക്കുമെന്നൊക്കെ ധരിച്ചിരുന്നു. ഒന്നും തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടിയില്ല. ഒടുവിലിപ്പോ pinarayi vijayan എ സ്തുതിച്ചുകൊണ്ട് LDF മൂന്നാമതും അധികാരത്തിലേക്ക് വരും എന്ന് തട്ടിവിടുകയാണ് നമ്മുടെ ഈ കാരണവർ. ഈഴവ സമുദായത്തെ ഒന്നാകെ അരച്ച് കലക്കി കുടിച്ച് എല്ലാ അധികാരങ്ങളും വെള്ളാപ്പള്ളി നടേശന്റെ കൈവശമാണ് എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. ഏതായാലും പി സി ജോർജിനെ കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞത് അതവിടെ ഇരിക്കട്ടെ. അതിനേക്കാൾ വലിയ രീതിയിലുള്ള വർഗീയവാദം മകൻ തട്ടിവിടുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ മകന്റെ പല പരാമർശങ്ങളെക്കുറിച്ച് എന്താണ് മിസ്റ്റർ വെള്ളാപ്പള്ളിക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏതായാലും വി എസ് അച്യുതാനന്ദൻ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് ഉഗ്രനൊരു ഡയലോഗ് പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അത് ജനങ്ങൾ എല്ലാവരും ഇരു കയ്യടി നീട്ടി സ്വീകരിച്ച ഒരു കാര്യമാണ്. വെള്ളാപ്പള്ളി നടേശൻ തളർന്നുപോയ ഒരു നിമിഷമായിരുന്നു വി എസിൻ്റെ തട്ടുപൊളിപ്പൻ ഡയലോഗ് എന്ന് പറയുന്നു. ജാതി സംഘടനയുടെ പേരുപയോഗിച്ച് വെള്ളാപ്പള്ളി നടേശൻ പടുതുയർത്തിയ കൊട്ടാരങ്ങളെക്കുറിച്ച് വി എസ് അച്യുതാനന്ദൻ തട്ടിവിടുമ്പോൾ വെള്ളാപ്പള്ളി ശരിക്കും ശരശയ്യയിൽ തളർന്നു കിടക്കുന്ന ഭീഷ്മരെ പോലെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.